ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam ത്തിൻ്റെ മറ്റൊരു പുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ പൈസയും നമ്മളും തമ്മിലൊരു പോസിറ്റീവ് കണക്ടിവിറ്റി എപ്പോഴും ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. എങ്കിലേ നമ്മളിലോട്ട് പണം കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുകയുള്ളൂ. നമ്മളിൽ വരുന്ന പണം നമ്മൾ നിലനിൽക്കുകയും ചെയ്യത്തുള്ളൂ. കഴിഞ്ഞ ദിവസം കണ്ടൊരു കമൻറ്റാണ്, നമ്മളിപ്പം 1 ലക്ഷം രൂപ 2026 എങ്ങനെയാണ് സേവ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ മാസവും ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ FDs book ചെയ്യുക, ഓരോ മാസവും മാറുന്നതിനനുസൃതമായിട്ട് ആ ഒരു ടൈം പീരീഡൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് FD ഇട്ട് പോവുകയാണെങ്കിൽ 1 ഇയർ കൊണ്ട് 1 ലാക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു. അപ്പം അതിനകത്ത് വന്നൊരു കമൻറ്റായിരുന്നു, ഇതുകൊണ്ട് എന്താണ് ലാഭം? നമുക്ക് ഈ ഒരു കേസിനകത്ത് ഇതിനുള്ളൊരു ഉത്തരം അല്ലെങ്കിൽ ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ലാഭത്തിനേക്കാൾ ഉപരിയായിട്ട് നമുക്കവിടെ എന്താണ് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുക, അതായത് ഒരു ഗോള് നമുക്കവിടെ വളരെ ക്ലാരിറ്റി ഉള്ളൊരു ഗോളുണ്ട്. 2026 എന്നൊരു വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇത്ര എമൗണ്ട് സേവ് ചെയ്യണമെന്ന് വളരെ ക്ലാരിറ്റി ഉള്ളൊരു ഗോള് നമുക്ക് അവിടെ മുന്നിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ആൻഡ് the second thing എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ മാസവും നമ്മൾ ചിലവായി പോകേണ്ടിയിരിക്കുന്ന പണമാണ് അല്ലേ. നമ്മൾ അറിയാണ്ട് പലതരത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ സേവിങ്സ് അക്കൗണ്ടിൽ കിടക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഗൂഗിൾ പേ നോക്കുന്ന സമയത്ത് ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത് ചിലവായി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ അതിനനുസൃതമായിട്ട് ഇപ്പം നമ്മൾ ആ ഒരു എമൗണ്ട് എല്ലാ മാസവും എടുത്തു വെച്ച് സേവ് ചെയ്യുന്ന സമയത്ത് മന്ത് ബിഗിനിങ്ങിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു സേവിങ്സ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു മാസം നമ്മുടെ അക്കൗണ്ടിലെ ബാലൻസ് കുറവായിരിക്കും. അപ്പോൾ എന്താണ്, ബാലൻസ് കുറയുന്ന സമയത്ത് എല്ലായ്പ്പോഴും നമുക്ക് ആ ഒരു മാസം റൺ ചെയ്യണമെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോപ്പറായിട്ടൊരു ബഡ്ജറ്റ് സിസ്റ്റം ഉണ്ടായിരിക്കണം. അതായത് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, എന്തിനൊക്കെയാണ് കറക്റ്റായിട്ട് പേയ്മെൻറ്റ്സ് പോകേണ്ടത്, എന്തൊക്കെയാണ് എൻ്റെ ഫിക്സഡ് എക്സ്പെൻസസ്, എന്തൊക്കെയാണ് എൻ്റെ വേരിയബിൾ എക്സ്പെൻസസുകൾ, എന്തൊക്കെയാണ് എൻ്റെ പ്രയോറിറ്റീസ്, എന്തൊക്കെയാണ് എനിക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്ന ചിലവുകൾ. സോ ഇങ്ങനെയുള്ള എല്ലാത്തിനെയും പറ്റിയിട്ടും നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകും കേട്ടോ. അപ്പം ഈ ഒരു ക്ലാരിറ്റിന്മേലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബഡ്ജറ്റിങ് സെറ്റ് ചെയ്യുന്നതും എല്ലാ ദിവസവും ചിലവാക്കുന്ന പൈസകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് പോകുന്നതും. സോ ഇതിനനുസൃതമായിട്ട് എന്താണ് സംഭവിക്കുന്നത്, ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സേവിങ്സ് അവിടെ വളരുന്നുണ്ട്. സോ ആയിരങ്ങൾ പതിയെ പതിയെ പതിനായിരങ്ങളായിട്ട് മാറുകയും ആ പതിനായിരങ്ങൾ ഈ ഒരു 1 ഇയർ കൊണ്ട് 1 ലക്ഷം രൂപയായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. സോ വളരെ ഇൻറ്റൻഷ്യലി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് അല്ലേ. നമുക്കൊരു ലക്ഷ്യം, ചിലവുകൾ മാറ്റി വെക്കുന്നു. പിന്നെ ഈ കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ നമ്മൾ എവറി മന്താണ് FDs ഇട്ട് പോകുന്നതെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് വേറൊരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം അത്രയ്ക്ക് എമർജൻസി വന്നു, ആ ഒരു ഘട്ടത്തിൽ നമുക്ക് വേറൊരു മാർഗവും ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു FDs അവിടെ ബ്രേക്ക് ചെയ്ത് എടുക്കുവാണെങ്കിൽ തന്നെ നമുക്കവിടെ ഒരു ലിക്വിഡിറ്റി മെയിൻറ്റെയിൻ, ബാക്കിയുള്ള FDs ഒക്കെ റണ്ണിങ് ആണ്. അപ്പോൾ നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. നമ്മുടെ ഒരു ആവശ്യത്തിനുള്ള പണം നമുക്കവിടെ ഫൈൻഡ് ഔട്ട് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ ലൈഫിൽ ഏത് പോയിന്റിൽ എത്രയും ക്യാഷിന് എത്ര റിക്വയർമെൻറ്റ്സ് വരുവാണെങ്കിൽ നമുക്കെന്താണ് പണം പെട്ടെന്ന് ലിക്വിഡിറ്റി ഉണ്ട്. ലിക്വിഡിറ്റിയുടെ ഫാക്ടറിലും നമ്മുടെ ഇങ്ങനെ പൈസ എല്ലാ മാസവും FDs book ചെയ്യുന്നത് ത്രൂ നമുക്ക് കിട്ടും. പിന്നെ റിട്ടേൺസ് ഇവിടെ കുറവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു 1 ഇയറിലോട്ടുള്ള ഒരു സേവിങ് ജേർണിയാണിത് അല്ലേ. അപ്പോൾ ഒരു 1 ഇയറിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഹൈ റിട്ടേൺസ് കിട്ടും എന്നല്ലെങ്കിൽ ഹൈ റിട്ടേൺസ് തരാമെന്ന് പറയുന്ന എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, there is high risk. അപ്പോൾ നിങ്ങൾ ഹൈ റിസ്ക് എടുക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പല ഓപ്ഷൻസുകളും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഹാർഡായിട്ട് സമ്പാദിച്ച ഓരോ രൂപയും അതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് സേവ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ച പൈസ ഒരു രൂപ പോലും നഷ്ടപ്പെടാതിരിക്കാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ നിങ്ങൾക്ക് FDസിനകത്ത് ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഫൈനാൻഷ്യൽ ഗോൾ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാം. 1 ലാക്ക് എന്ന് ഞാൻ ജസ്റ്റ് ഒരു എമൗണ്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കത് 50,000 ആയിട്ടോ ചിലപ്പോൾ ഒരു 2 lakhs ആയിട്ടോ ഡിപ്പെൻഡ്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് അതിനനുസൃതമായിട്ട് ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് അതിനനുസൃതമായിട്ട് നെക്സ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്ത് പോകാവുന്നതാണ്. ഇനി ഇങ്ങനെ ചെയ്താൽ എന്താണ് ഗുണം എന്ന് ഞാൻ എപ്പോഴും എല്ലായ്പ്പോഴും പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്നിങ്ങനെ ചിലവായി പോകേണ്ടിരിക്കുന്ന പണം നമ്മൾ ഈ പൈസ നമ്മളായിട്ട് ഇൻറ്റൻഷ്യലി എടുത്ത് സേവ് ചെയ്യുന്ന സമയത്ത് ഈ എൻ്റെ കയ്യിൽ ഇത്രയും സേവിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ അത് അടുത്ത എൻ്റെ ഒരു ഗോളിലോട്ട് എത്താറായി എന്നൊക്കെ ഉള്ള ഓരോ തിരിച്ചറിവിനകത്ത് നമ്മൾ ഒരുപാട് കോൺഫിഡൻസ് ലെവൽ ബിൽഡ് ചെയ്യുന്നതായിട്ട് വരും. അപ്പം ഈ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾക്കത് ഫീൽ ചെയ്യും. പിന്നീട് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് സേവിങ്സിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഡെഫിനറ്റ്ലി അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് സമ്പാദിച്ച് വെക്കാൻ സാധിക്കും അല്ലേ. അപ്പം അതിനെല്ലാത്തിനകത്തും ഒരു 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 ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, ഇത് തന്നെയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്ന പണം നാളെ ഇനി എന്തിനു ഉപയോഗിക്കാം, ഇങ്ങനെ ചെയ്താൽ വലിയ റിട്ടേൺസ് കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ പോലും ഈ കരുതി വെക്കുന്ന ഈ ഒരു 1 ലാക്ക് എന്നൊക്കെ പറയുന്നത് ഇനി അടുത്ത 2027 ആകുന്ന സമയത്ത് ഈ പറഞ്ഞ എമൗണ്ടുകളെന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്കൊരു എമർജൻസി ഫണ്ടായിട്ട് പോലും മാറ്റാവുന്നതാണ്, അല്ലേ? അപ്പം ഏത് തരത്തിൽ നോക്കിയാലും ഒരു പോർട്ട്ഫോളിയോ, ഒരു ഏത് വ്യക്തിയുടെ ലൈഫിൽ നമ്മളിപ്പം പോർട്ട്ഫോളിയോസ് സെറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും അതിനകത്ത് എല്ലാവരും ഒരു പോർഷൻ എന്ന് പറയുന്നത് ഫിക്സഡ് ഡിപ്പോസിറ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അതിന് അങ്ങനെ മാറ്റി വെക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ റിസ്ക് കുറവാണ്, അതുപോലെ തന്നെ നമുക്ക് ലിക്വിഡിറ്റിയും കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റോക്സിലോ മ്യൂച്വൽ ഫണ്ട്സിലോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പണം നിക്ഷേപിച്ചെങ്കിൽ നമ്മളൊന്നത് കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അത് കുറച്ചെങ്കിലും ഹോൾഡ് ചെയ്യാനുള്ള ഒരു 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 ടെൻഡൻസി വേണം. അതർവൈസ് നമ്മൾ ഇന്നിട്ടു, നമുക്ക് പെട്ടെന്നൊരു റിക്വയർമെൻറ്റ്സ് വന്നു, നമ്മൾ പെട്ടെന്നത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കവിടെ നെഗറ്റീവ് റിട്ടേൺസ് വരെ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ FDയുടെ കേസിനകത്ത് നമ്മൾ ലാഡറിങ് ത്രൂ ആണ്. ഇപ്പം 12 മാസവും 12 FDs ആണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഒരു FD break ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്കങ്ങനെ നഷ്ടമൊന്നുമല്ല. നമുക്ക് ബാക്കിയുള്ള FDസിനകത്തൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് ജനറേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും, അല്ലേ? അപ്പം അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് നഷ്ടം സംഭവിക്കത്തില്ല. നമ്മൾ സേവ് ചെയ്തിട്ടുള്ള, നമ്മൾ ഹാർഡായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു പ്രിൻസിപ്പൽ എമൗണ്ട് എല്ലായ്പ്പോഴും സേഫാണ്. പിന്നെ അത്യാവശ്യം ഒരു ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ എത്രയാണോ ലക്ഷ്യം വെക്കുന്നത് ആ ഒരു എമൗണ്ട് അത് എൻഡ് ഓഫ് ആ ഒരു ഇയറിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കഥ. എത്ര വലിയ പോർട്ട്ഫോളിയോസ് ആണെങ്കിലും എല്ലാവരും അതിൻ്റെ ഒരു പോർഷൻസ് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾക്കായിട്ട് മാറ്റി വെക്കാനുള്ള റീസൺസും ഇതാണ്. ലിക്വിഡിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു എന്തൊക്കെ ഇപ്പം മറ്റുള്ള കാര്യങ്ങളിലിപ്പം എന്ത് സംഭവിച്ചാലും നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സേഫറായിരിക്കും. അപ്പോൾ thank you so much watching.